പോലീസിനെതിരെ ഭീഷണിയുമായി കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ്. വീട്ടിലിരുത്തേണ്ട പോലീസുകാരുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആറ് മാസത്തിനു ശേഷം അത് കാണാം. റെഡ് വളണ്ടിയർമാരിൽ നിന്നും റിക്രൂട്ട് ചെയ്തവരെ പോലെയാണ് പോലീസ് പെരുമാറുന്നതെന്നും ഷമ്മാസ് പറഞ്ഞു. കണ്ണൂരിൽ K S U D I G ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സി പി എമ്മിന്റെ തിട്ടൂരമനുസരിച്ച് പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന നേതാക്കളെ കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് പട്ടിക തയ്യാറാക്കി മുൻകാല പ്രാബല്യത്തോടെ വിശ്രമജീവിതം അനുവദിക്കുമെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഗുണ്ടകളായി കേരള പോലീസ് സേനയെ പിണറായി വിജയൻ സർക്കാർ മാറ്റിയെന്നും ഷമ്മാസ് ആരോപിച്ചു.
കേരള പോലീസ് ഏതെങ്കിലും തരത്തിൽ ശമ്പളം വാങ്ങുന്നത് സർക്കാരിൽ നിന്ന് തന്നെയാണ്, സി പി എമ്മിൽ നിന്നല്ല. കേവലം റെഡ് വളണ്ടിയർമാരിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വന്ന ആളുകളെ പോലെയാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ പെരുമാറുന്നത്. നിങ്ങളൊക്കെ പി എസ് സി ലിസ്റ്റ് വഴി, റാങ്ക് ലിസ്റ്റ് വഴി ഈ സേനയിൽ കടന്നിട്ട് കൂടിയിട്ടുള്ള ആളുകളാണ്. ഈ പറഞ്ഞ പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ആ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയത് എങ്കിൽ ഈ തോന്നിയവാസവും തെമ്മാടിത്തരവും കാണിക്കുന്ന പോലീസുകാരോട് ഞങ്ങൾക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തിനിടയിൽ നിങ്ങൾ ഈ സി പി എമ്മിന് വേണ്ടി, പിണറായിക്ക് വേണ്ടി, ആഭ്യന്തരമന്ത്രിക്ക് വേണ്ടി, ഈ പറഞ്ഞ സി പി എം നേതാക്കൾക്ക് വേണ്ടി പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളെ കൈകാര്യം ചെയ്ത, സമരങ്ങളെ നേരിട്ട, അവരെ വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിച്ച, ഈ പറഞ്ഞ നേതാക്കൾക്കെതിരെ അതിക്രമം നടത്തിയ മുഴുവൻ പോലീസുകാരുടെയും ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് ഞങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്.
ലോക നിലവാരമുണ്ടായിരുന്ന കേരള പോലീസ് ഇടതുഭരണത്തിൽ പിണറായിയുടെ അടുക്കള സേവകരായി മാറിയെന്നും പോലീസ് സേനാംഗങ്ങളുടെ മനോനില പരിശോധിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും ഷമ്മാസ് കുറ്റപ്പെടുത്തി. റെഡ് വാളണ്ടിയർമാരിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ പോലീസിൽ എത്തിയവരെ പോലെയാണ് ചില ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്നും ഷമ്മാസ് ആരോപിച്ചു. കെ എസ് യു ജില്ലാ കമ്മിറ്റി കണ്ണൂർ ഡി ഐ ജി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് ഷമ്മാസ്. ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ അഷിത് അശോകൻ, കാവ്യ കെ, അർജുൻ കോറോം, അലക്സ് ബെന്നി, അക്ഷയ് മാട്ടൂൽ, എബിൻ കേളകം, വൈഷ്ണവ് അരവഞ്ചാൽ, പ്രകീർത് മുണ്ടേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.